യു എ ഇയിൽ ജുമുഅ സമയത്തിലെ മാറ്റം നാളെ മുതൽ പ്രാബല്യത്തിലാകും. എല്ലാ എമിറേറ്റുകളിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാകും ഖുത്ബ തുടങ്ങുക. പുതുവർഷത്തിൽ നിരവധി മാറ്റങ്ങൾക്കും യു എ ഇയിൽ തുടക്കമായിട്ടുണ്ട്.
ജുമുഅ നമസ്കാര സമയം നേരത്തെയാക്കുമെന്ന് യു എ ഇ മതകാര്യ വകുപ്പ് മാസങ്ങൾക്ക് മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഇതനുസരിച്ച് ഇനി മുതൽ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് പള്ളികളിൽ ഖുതുബ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ വർക്ക് വീക്ക് നിലവിൽ വന്നപ്പോഴായിരുന്നു ജുമുഅ സമയം ആദ്യമായി ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചാക്കി ഏകീകരിച്ചത്. നാല് വർഷത്തിനിപ്പുറം പല ചർച്ചകൾക്ക് ശേഷമാണ് അരമണിക്കൂർ കൂടി നേരത്തെയാക്കി പുതിയ സമയം നടപ്പിലാക്കുന്നത്. മതപരമായ കാരണങ്ങളല്ല, മറിച്ച് സാമൂഹിക കാര്യങ്ങൾ മുൻനിർത്തിയാണ് സമയമാറ്റമെന്നാണ് ഇസ്ലാമിക് അഫയേഴ്സ് കമ്മിറ്റിയുടെ വിശദീകരണം. വിശ്വാസികളോട് നേരത്തെ പള്ളിയിലെത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച സ്കൂളുകൾ നേരത്തെ വിടും. പതിനൊന്ന് മുപ്പതിന് ക്ലാസുകൾ അവസാനിപ്പിക്കാനാണ് നിർദ്ദേശം. പഞ്ചസാര അടങ്ങിയ പാനീയങ്ങളുടെ നികുതിയിലും ദുബായിൽ മാറ്റം വന്നിട്ടുണ്ട്. പാനീയങ്ങളിൽ പഞ്ചസാരയുടെ അളവിനനുസരിച്ചാകും ഇനി നികുതി ഉണ്ടാവുക. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന വിവിധതരം പ്ലാസ്റ്റിക്കുകൾക്കും നിരോധനം ഏർപ്പെടുത്തി. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.